ഇന്നതിലൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെ കാര്യം.
എനിക്ക് ഇതിന്റെ ഒരു അടിവര ഇടണം.
200 പേരുടെ വഴിട്ടൊരെണ്ണം വാങ്ങിച്ചോളൂ.
ഇന്നേക്കൊരു പൊടി.
ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട്
ഈ മുടിഞ്ഞ പട്ടികൾ ഉറങ്ങാനും സമ്മതിക്കൂലേ?
ഫ്രണ്ട്ഷിപ്പിന് മുകളിലാണെന്ന് പറഞ്ഞിട്ട്
ഫ്രണ്ട് എന്താ വെച്ചാല് ചുറ്റിക്കളിയല്ലേ?
ലവേഴ്സിന്റെ പ്രവൃത്തികൾ കാണിക്കുമ്പോൾ ബന്ധം കിട്ടുന്നില്ല.
കൊമ്പനാനയുടെ അച്ഛനെ അണ്ടർവെയർ ഇടിപ്പിക്കുന്നവനാ ഇവൻ. അങ്ങനൊക്കെ തന്നെയല്ലേ?
ഒന്നില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഇവൾ ഈ വീട്ടിൽ നിന്ന് പോകണം. അങ്ങനെയാണെങ്കിൽ ഇതിലൊരു ക്ലാരിറ്റി വരും.
ഓഹോ,
അവസാനം നീ കരയും മോനെ.
അല്ല, രണ്ടും കൂടി ഉണ്ണാപ്പിള്ള കളിക്കുന്നോ?
എത്ര നാള് നീ ഒരു സത്യത്തെ കള്ളമാക്കി പറഞ്ഞു?
ഇതിന്ന് ഞാൻ തെളിയിക്കും മോനെ.
എന്റെ സത്യത്തെ ഞാൻ കള്ളമാക്കി പറയണേ?
ഞാൻ
ഓ, അപ്പൊ താൻ ഉണ്ടാക്കുന്നതൊക്കെ ശരിയാണോ? എന്തോ ഉണ്ടാക്കി? താൻ ഇവിടെ ഒരു കൊച്ചു പെണ്ണിന് പറയേ ഒളിപ്പിച്ച് നടക്കുന്ന ഈ കോളേജ് മുഴുവൻ പാട്ടാ
പറയുന്നുണ്ട്. എനിക്ക് ഇവനെ ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ, എനിക്ക് ചീത്ത പേരുണ്ടാക്കി വെക്കുവോ?
എനിക്കിവളെ ഇഷ്ടമാണ്.
മനിതർ ഉണർന്ന കൊള്ളൽ ഇത് മനിത കാതലല്ലേ?
എന്ന് വെച്ച് ഇവളായിട്ട് റിലേഷൻഷിപ്പിലാവാനോ ഇവളെ കല്യാണം കഴിക്കാനോ എനിക്ക് പറ്റില്ല.
അதையும் താണ്ടി പുനിതമാനിത്.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ?
എന്ത് കളിയൊക്കെ ചിരിക്കുന്നു?
അയ്യ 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 അയ്യ.
You cheat! You bloody cheat!
എന്തൊക്കെ ബഹളമായിരുന്നു.
എന്റെ ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് കിട്ടി.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. ചോദിച്ചു വാങ്ങിച്ചു.
ജാസ്മിന് കിട്ടി.
സമാധാനമായല്ലോ.
இந்த காம்பினேஷன் எங்க போய் முடிய போதோ?